വൈശാഖമാസത്തിൻ്റെ മാഹാത്മ്യം. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം പ്രാധാന്യത്തോടെ ആചരിക്കുന്ന പുണ്യമാസമാണ് വൈശാഖമാസം. എല്ലാ ഈശ്വരാരാധനയ്ക്കും അതിശ്രേഷ്ഠമായ കാലമാണിത്. മാധവനായ വിഷ്ണുവിന് പ്രിയങ്കരമായതിനാൽ വൈശാഖത്തിനെ മാധവമാസം എന്നും അറിയപ്പെടുന്നു. ഈ മാസം മുഴുവൻ ഭഗവാൻ ലക്ഷ്മീദേവിയോടൊപ്പം ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. ഇന്ത്യയുടെ ദേശീയ കലണ്ടറായ ശകവർഷത്തിലെ രണ്ടാം മാസമാണ് വൈശാഖം. പൗർണമി ദിനത്തിൽ വിശാഖം നക്ഷത്രം വരുന്ന ചാന്ദ്രമാസങ്ങളിലെ ചൈത്രത്തിനു ശേഷം രണ്ടാമത്തെ മാസമാണ് വൈശാഖമാസം. ഭഗവാന്റെ പ്രിയപ്പെട്ട മാസമായ മാധവമാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒമ്പത് വ്യാഴാഴ്ച തുടങ്ങി ജൂൺ ആറിന് സമാപിക്കും. ഈ സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. വൈശാഖമാസത്തിലെ വിഷ്ണുഭജനം അതിശ്രേഷ്ഠവും പാപഹരവും ഐശ്വര്യദായകവുമാണ് എന്ന വിശ്വാസമാണ് അതിന് കാരണം. വൈശാഖമാസം മുഴുവൻ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ പാരായണം നടത്തും. ഈ മാസം അനേകം വിഷ്ണു അവതാര ദിവസങ്ങൾ കൂടി കടന്നു വരുന്നുണ്ട്. വൈശാഖത്തിലെ വെളുത്ത പക്ഷത്തിലെ തൃതീയ തിഥി അക്ഷയ തൃതീയ എന്നും ബലരാമ ജയന്തി എന്നും അറിയപ്പെടുന്നു. ആ ദിവസം ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്നാണ് വിശ്വാസം. പരശുരാമാവതാരവും വൈശാഖത്തിൽ അക്ഷയ തൃതീയ ദിവസം തന്നെയാണ്. വൈശാഖത്തിലെ ശുക്ല ചതുർ ചതുർദശി ദിവസമാണ് നരസിംഹ ജയന്തി. ഇങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മൂന്ന് അവതാരങ്ങൾ അടുപ്പിച്ചു വരുന്നതുകൊണ്ട് മഹാവിഷ്ണുവിനെ ഉപാസിക്കുവാൻ ഏറ്റവും മികച്ച കാലമാണെന്നതാണ് വിശ്വാസം. വൈശാഖമാസത്തിലെ മുപ്പത് ദിവസങ്ങളും പുണ്യദിനങ്ങളാണ്. ഈ മാസത്തിൽ സ്നാനം, ദാനം, തപം, ഹോമം, ദേവതാർച്ചന തുടങ്ങിയ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. സ്കന്ദപുരാണമനുസരിച്ച് വളരെ വിശേഷപ്പെട്ട മാസമാണ് വൈശാഖമാസം. വൈശാഖമാസം മുഴുവൻ വിഷ്ണു ഭഗവാനായി മാറ്റിവെച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇങ്ങനെ ആരാധന നടത്തുന്നത് പൂർണ്ണ വിശ്വാസത്തോടും അർപ്പണ മനോഭാവത്തോടും കൂടിയായിരിക്കണം. ഈ മാസത്തിൽ സൂര്യോദയത്തിനു മുൻപ് കുളിക്കുന്നവർക്ക് പാപവിമോചനം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. വൈശാഖമാസം മുഴുവൻ വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു വർഷം മുഴുവൻ വിഷ്ണുപൂജ ചെയ്ത ഫലം ലഭിക്കും. വൈശാഖത്തിലെ സ്നാനം, ദാനം, വിഷ്ണുപൂജ എന്നിവയുടെ മഹിമ വ്യക്തമാക്കുന്ന നിരവധി കഥകൾ പത്മസ്കന്ദപുരാണത്തിൽ കാണാനാവും. വൈശാഖമാസത്തിൽ ത്രിലോകങ്ങളിലുമുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ നദികളിലും ജലാശയങ്ങളിലും സൂര്യോദയം കഴിഞ്ഞ് ആറ് നാഴിക വരെ ഉണ്ടാകും എന്നതിനാൽ പ്രഭാതസ്നാനം സർവ്വതീർത്ഥസ്നാന ഫലം നൽകുന്നു എന്ന് പത്മപുരാണവും സ്കന്ദപുരാണവും പറയുന്നു.
ദാനകർമ്മങ്ങൾക്ക് അനുയോജ്യ മാസമാണ് വൈശാഖം. വൈശാഖദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജലദാനമാണ്. ഈ ദിവസം ദാഹിക്കുന്ന ഒരു ജീവന് ജലം നൽകുന്നത് രാജസൂയ യാഗത്തേക്കാൾ ഗുണം ലഭിക്കുമെന്നും ഈ ദിവസം പുലർച്ചെ ഗംഗ, നർമ്മദ തുടങ്ങി പുണ്യനദികളിൽ സ്നാനം ചെയ്ത് ഹോമം, ഉപവാസം, ആരാധന എന്നിവ നടത്തുന്നത് വഴി വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ യാത്ര ചെയ്തു വലഞ്ഞു വരുന്നവർക്ക് വിശ്രമിക്കുവാൻ വഴിയമ്പലങ്ങളും തണ്ണീർ പന്തലുകളും നിർമ്മിച്ച് നൽകുകയും ജലദാനം ചെയ്യുന്നതും യാത്രികർക്ക് കുട, പാതുകം, വ്യജനം, അന്നം, പര്യങ്കം, കമ്പളം, തണുപ്പ് നൽകുന്ന കർപ്പൂരം, ചന്ദനം, ഗോരോചനം, കസ്തൂരി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ ദാനം ചെയ്യുന്നതും പുണ്യമായി കരുതപ്പെടുന്നു. ഗ്രീഷ്മ ഋതുവിൽ, അതായത് വേനൽക്കാലം ആണ് വൈശാഖമാസം വരുന്നത്. വേനൽക്കാലത്ത് ഏറ്റവും ആവശ്യമായത് ജലം, കുട, പാതുകം, വ്യജന, അന്ന ദാനങ്ങൾ തന്നെയാണ്. അതുമായാണ് അതുമായി ബന്ധപ്പെട്ടാണ് വൈശാഖമാസത്തിലെ ദാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പണ്ട് തണ്ണീർ പന്തൽ സ്ഥാപിച്ച് സംഭാര വിതരണവും നടത്താറുണ്ടായിരുന്നു. വൈശാഖ മാഹാത്മ്യത്തെപ്പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. സ്കന്ദപുരാണത്തിലെ വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് രൂപത്തിൽ മലയാളത്തിൽ ലഭ്യമാണ്. ഒരു ദിവസം ഒരു അധ്യായം എന്ന ക്രമത്തിൽ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് വൈശാഖ മാഹാത്മ്യ കിളിപ്പാട്ട് സമ്പൂർണ്ണമായി പാരായണം ചെയ്യുക എന്നതാണ് രീതി. ഭാഗവത പാരായണം, സപ്താഹം, വിഷ്ണുപുരാണ പാരായണം, നിള, പെരിയാർ, പമ്പ തുടങ്ങിയ നദികളിൽ പുണ്യതീർത്ഥങ്ങളിലും സ്നാനം, ശ്രാദ്ധം, തർപ്പണം തുടങ്ങിയവ അനുഷ്ഠിക്കൽ എന്നിവയും വൈശാഖമാസത്തിൽ നടത്താം. വൈശാഖമാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പൗർണമി ദിനം. വൈശാഖ പൂർണിമ എന്ന ഈ ദിവസം പ്രാർത്ഥന നടത്തുന്നതും ഉപവസിക്കുന്നതും പാപവിമുക്തി നൽകുമെന്നാണ് വിശ്വാസം. വൈശാഖ പൂർണിമ ലോകമാകെ അറിയപ്പെടുന്നത് ബുദ്ധപൂർണിമ എന്നാണ്. ഈ വൈശാഖമാസത്തിൽ, അതായത് മെയ് അഞ്ച് മുതൽ ജൂൺ മൂന്ന് വരെയാണ് ഇക്കൊല്ലത്തെ വൈശാഖ പുണ്യകാലം. ഈ സമയത്ത് വ്രതാനുഷ്ഠാനത്തോടെ വിഷ്ണുഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണ്. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി വിഷ്ണുനാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം, അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, ഭാഗവത പാരായണം എന്നിവ മാധവമാസക്കാലത്ത് അഭീഷ്ടസിദ്ധി നൽകും. വൈശാഖമാസം മുഴുവൻ വ്രതം നോറ്റു ഭഗവാനെ ധ്യാനിക്കുന്നത് ഉത്തമമാണ്. വൈശാഖത്തിലെ വെളുത്ത ദ്വാദശി, പൗർണമി എന്നിവയ്ക്ക് വ്രതം എടുക്കുന്നവർക്ക് തുല്യമായ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം.
അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈ ആവീതം നാരദാദ്യൈർവിലസതുപനിഷത്സുന്ദരീമണ്ഡലൈശ്ച. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയച്ചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതാർദ്ധപുണ്ഡ്രാമപി ച സുലളിതാം ബാലബാലേന്ദുവീഥീം.